ഇന്ത്യയിലെ ജനങ്ങൾ എന്തിനു വേണ്ടിയാണ് സമരം നടത്തിയത്? അതിൽ ആരൊക്കെയാണ് പിന്നിൽ? അതിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? അത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. ആ സമരം നടത്തിയത് വേറെ ആരുമല്ല, വെറും സാധാരണ മനുഷ്യർ, അതുപോലെ തന്നെ കർഷകർ, വിദ്യാർത്ഥികൾ, I T മേഖലയിലുള്ളവർ. ഇവരൊക്കെ എന്തിനു വേണ്ടിയാണ് ഈ സമരം നടത്തിയത്? ഇവരൊക്കെ ഈ സമരം നടത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൊഴിലാളി നിയമങ്ങൾക്കെതിരെ, അതുപോലെ തന്നെ സ്വകാര്യവൽക്കരണത്തിനെതിരെ, വിലക്കയറ്റത്തിനെതിരെ, തൊഴിൽ സുരക്ഷയ്ക്കായി, കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി. അവർ ചോദിച്ചത് അധികാരമല്ല, അവർ ആവശ്യപ്പെട്ടത് അവകാശങ്ങളാണ്. ആർക്ക് വേണ്ടി? ജോലി ചെയ്യുന്ന മനുഷ്യർക്ക് വേണ്ടി, അല്ലെങ്കിൽ കർഷകരുടെ ജീവിതത്തിന് വേണ്ടി, അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഭാവിക്ക് വേണ്ടി. ഇത് സർക്കാരിനെതിരെയുള്ള യുദ്ധമൊന്നുമല്ല, ഇത് നയങ്ങളോടുള്ള പ്രതിഷേധമാണ്. ജനാധിപത്യ രാജ്യത്തിൽ പ്രതിഷേധം രാജ്യദ്രോഹമല്ല, അതൊരു അവകാശമാണ്. ഇത് രാജ്യത്തിനെതിരെ അല്ല, ജീവിതത്തിനു വേണ്ടിയുള്ള സമരമാണ്. ഇത് രാജ്യത്തിനെതിരെയുള്ള പ്രതിഷേധമല്ല, ഇത് രാജ്യത്തിന്റെ അകത്തുള്ള ജനങ്ങളുടെ അവകാശങ്ങൾക്കായുള്ള ശബ്ദമാണ്. തെരുവിലിറങ്ങിയത് രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, തൊഴിലാളികൾ, കർഷകർ, ബാങ്ക് ജീവനക്കാർ, പൊതുമേഖലാ തൊഴിലാളികൾ. അവർ ചോദിച്ചത് അധികാരമല്ല, അവർ ആവശ്യപ്പെട്ടത് സുരക്ഷയാണ്.